നമസ്കാരം. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന പ്രശ്നം അനിശ്ചിതമായി നീളുകയാണ്. ഇവിടെ അതിരൂപതയുടെ ഭരണത്തലവനായി, അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി വത്തിക്കാൻ അധികാരപ്പെടുത്തി അയച്ചിരിക്കുന്ന ആർച്ച് ബിഷപ്പ് ബോസ്കോ പുത്തൂർ ഒന്നും ചെയ്യാതെ നിശ്ചലനായിട്ടിരിക്കുകയാണ്. എറണാകുളം അരമനയുടെ സ്വീകരണ മുറിയിൽ അദ്ദേഹം തൻ്റെ ഫോട്ടോ സ്ഥാപിച്ച് അതിൽ നോക്കി സായുജ്യമടഞ്ഞിരിക്കുകയാണ്. ഒരു അതിരൂപതയുടെ ആർച്ച് ബിഷപ്പാണ് അതിരൂപതയിലെ വൈദികരെ ഭരിക്കേണ്ടത്, നിയന്ത്രിക്കേണ്ടത്. ഒരു ഓഫീസിന്റെ തലവനാണ് ആ ഓഫീസിലെ മറ്റ് ജീവനക്കാര് തൻ്റെ കീഴിലൂടെ ആളുകൾ ജോലി ചെയ്തോ എന്ന് നോക്കേണ്ടത്. അവർ ജോലി ചെയ്തില്ലെങ്കിൽ നടപടിയെടുക്കേണ്ടതും അവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കേണ്ടതും ആരാണ്? അത് ആ ഓഫീസിന്റെ മേധാവിയാണ്. ഇവിടെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭരണത്തലവനായി അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി വന്നിരിക്കുന്ന ബോസ്കോ പുത്തൂർ ബിഷപ്പിന് ഈ അതിരൂപതയിലെ കുർബാന പ്രശ്നത്തില് മുഴുവൻ മെത്രാൻമാരും കൂടി ഒപ്പിട്ട് മാർപ്പാപ്പ വീഡിയോയിലൂടെ പറഞ്ഞതുപോലെ ഏകീകൃത കുർബാന അർപ്പിക്കാൻ ഈ വൈദികരെ പ്രേരിപ്പിക്കാനും നിർബന്ധിക്കാനും അവരത് ചെയ്തില്ലെങ്കിൽ നടപടിയെടുക്കാനും അദ്ദേഹത്തിനാണ് അധികാരം. അദ്ദേഹം അത് ചെയ്തില്ലെങ്കിൽ അദ്ദേഹം കുറ്റവാളിയാണ്. ഒരു ഓഫീസിന്റെ മേധാവി തൻ്റെ കീഴിലുള്ള ആളുകൾ ജോലി ചെയ്തില്ലെങ്കിൽ നടപടിയെടുക്കണം, നടപടിയെടുത്തില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പേരിലാണ് നടപടിയെടുക്കേണ്ടത്. ഇവിടെ ഈ ബോസ്കോ പുത്തൂർ ബിഷപ്പ് അദ്ദേഹം എന്താണ് ഈ നിശ്ചലനായിട്ടിരിക്കുന്നത്? അദ്ദേഹം തൻ്റെ ചുറ്റുമിരിക്കുന്ന വിമത കൂരിയയോട് ഒത്തുചേർന്ന് വിമത വൈദികരുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി നിശ്ചലനായിട്ടിരിക്കുകയാണ്. ഇദ്ദേഹം കടുത്ത അപരാധമാണ് ചെയ്യുന്നത്. ഒരു വിശ്വാസി എന്ന നിലയിൽ എനിക്കും അതുപോലെ ഈ അതിരൂപതയിലെ വിശ്വാസികൾക്കും സാധുവായ കുർബാന കാണാനുള്ള അവകാശമുണ്ട്. ആ അവകാശമാണ് ഇവിടുത്തെ വൈദികർ ഏകീകൃത കുർബാന അർപ്പിക്കാതെ ഇലിസിറ്റായിട്ടുള്ള കുർബാന അർപ്പിച്ചുകൊണ്ട് വിശ്വാസികൾക്ക് നിഷേധിക്കുന്നത്. വൈദികർ വിശ്വാസികളുടെ ശമ്പളം പറ്റുന്ന വ്യക്തികളാണ്. അപ്പോൾ ഇവർ സഭ അംഗീകരിക്കാത്ത കുർബാനയാണ് അർപ്പിക്കുന്നതെങ്കിൽ അവരുടെ പേരിൽ നടപടിയെടുക്കാൻ അധികാരമുള്ള ആർച്ച് ബിഷപ്പ് ബോസ്കോ പുത്തൂർ കാണിക്കുന്ന ഭീരുത്വം, അദ്ദേഹത്തിൻ്റെ ചുമതല നിർവഹണത്തിൽ വരുത്തിയിരിക്കുന്ന അതിഗുരുതരമായ അച്ചടക്ക ലംഘനം, അത് കോടതിയിൽ വിശ്വാസികൾക്ക് ചോദ്യം ചെയ്യാൻ അവകാശമുള്ളതാണ്. മാർപ്പാപ്പ പോലും, വത്തിക്കാൻ പോലും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സർക്കുലറിലൂടെ പറഞ്ഞു, സഭ അംഗീകരിച്ചിരിക്കുന്ന തക്സയിൽ നിന്നും വിരുദ്ധമായിട്ട് കുർബാനക്രമത്തിൽ മാറ്റങ്ങൾ വരുത്തിയാൽ അത് ഇൻവാലിഡ് ആണ്, ഇലിസിറ്റ് ആണെന്നല്ല, ഇൻവാലിഡ് ആണ് എന്ന് മാർപ്പാപ്പ തന്നെ ഈ അടുത്ത ദിവസങ്ങളിൽ പറഞ്ഞത് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നു. ഇങ്ങനെ ഇരിക്കെ ഈ ബോസ്കോ പുത്തൂർ എന്ന് പറയുന്ന ബിഷപ്പ് അവിടെ ഇതിനു മുമ്പ് വന്ന, എന്താണ് ഈ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ശാപമെന്നറിയില്ല, അവിടെ വന്ന കരിയിൽ ബിഷപ്പും അതിനു മുമ്പ് വന്ന മനത്തോടത്ത് ബിഷപ്പും അതിനു മുമ്പ് അവിടെ ഇരുന്ന മറ്റ് സഹായമെത്രാന്മാരായ ഇടയന്ത്രത്തും പുത്തൻ വീട്ടിലും ഒക്കെ നാണം കെട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്നതുപോലെ ഇപ്പോൾ വൈദികരുടെ സമ്മർദ്ദത്തിന് വിധേയനായിട്ട് നിശ്ചലനായിട്ടിരിക്കുകയാണ്. നിങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ ചുമതലയിലുള്ള അതികഠിനമായ വീഴ്ചയാണ്, ഡെറിലിക്ഷൻ ഓഫ് your duty. ഇവിടെ വിശ്വാസികൾക്ക് കിട്ടേണ്ട സർവീസ്, സാധുവായ കുർബാന കിട്ടാത്ത സാഹചര്യത്തിൽ എൻ്റെ വീഡിയോ ബോസ്കോ പുത്തൂർ പിതാവേ, ഇതൊരു വക്കീൽ നോട്ടീസായി കണക്കാക്കുക, ഇതൊരു വക്കീൽ നോട്ടീസായി കണക്കാക്കുക. ഞാൻ നിങ്ങൾക്കെതിരെ നിയമ നടപടികൾ ആരംഭിക്കുകയാണ്. കാരണം നിങ്ങൾ നിങ്ങളുടെ കർത്തവ്യ നിർവഹണത്തിൽ വളരെ ഗുരുതരമായ വീഴ്ച വരുത്തിയിരിക്കുന്നു. പോപ്പ് പറഞ്ഞിട്ടും സിനഡ് പറഞ്ഞിട്ടും മെത്രാന്മാരെല്ലാം ഒപ്പിട്ട് പറഞ്ഞിട്ടും നിങ്ങൾ ഏകീകൃത കുർബാനക്രമം നടപ്പിലാക്കാതെ ഇരിക്കുന്ന ഇവിടുത്തെ വൈദികരെ നിയന്ത്രിക്കേണ്ട ചുമതലയുള്ള ബോസ്കോ പുത്തൂർ ബിഷപ്പ്, നിങ്ങൾ കാണിക്കുന്ന അതിനികൃഷ്ടമായ ഈ കർത്തവ്യ നിർവഹണത്തിൽ വരുത്തിയിരിക്കുന്ന വീഴ്ച ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. നിങ്ങൾ അരമനയുടെ ചുമരിൽ നിങ്ങളുടെ ഫോട്ടോ സ്ഥാപിച്ച് അതിൽ സായുജ്യമടയുകയാണ്. എങ്കിൽ ചെയ്യൂ, നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ ഒരു വിശുദ്ധനായി നിങ്ങളുടെ രൂപങ്ങൾ സ്ഥാപിക്കാൻ, ഒരു വിശുദ്ധനാകാൻ വേണ്ടി ഒരു വിശുദ്ധനെ സൃഷ്ടിക്കാൻ കത്തോലിക്ക സഭയിൽ 8-10 കോടി രൂപ മുടക്കണമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ അതിനോട് പണം കൂടി സമാഹരിച്ച് ഈ എറണാകുളത്തെ വിമത വൈദികരെ ഏൽപ്പിക്കും. ഇവിടെ ആളുകൾ അത്രയേറെ അസ്വസ്ഥരായിരിക്കുകയാണ്. AMTയുടെ വീഡിയോകൾ കാണുന്ന ആളുകൾക്ക് മനസ്സിലാകും. സഭയോടൊത്ത് നിൽക്കുന്ന ആളുകൾ ഈ നാടകങ്ങൾ കണ്ട് അവർ അത്രയേറെ അസ്വസ്ഥരായി മാറിയിരിക്കുകയാണ്. വളരെ വലിയ ഡിസപ്പോയിന്റ്മെന്റിൽ നിന്നും നിരാശയിൽ നിന്നുമാണ് അതിക്രമങ്ങൾ ഉണ്ടാകുന്നത് എന്ന് നമുക്കറിയാം. കയ്യേറ്റങ്ങൾ ഉണ്ടാകുന്നത്, അക്രമ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ഇവിടെ ഈ വിഷയത്തിൽ AMT എന്ന് പറയുന്ന വിമത വൈദികരുടെ പ്രസ്ഥാനം ഒരു എക്സ്ട്രീം സുഡാപ്പി പിൻബലമുള്ള ഒരു സംഘടനയാണെങ്കിൽ, ഇപ്പുറത്ത് കൽദായരുടെ MTNS എന്ന് പറയുന്ന കൽദായ സംഘം, അതും ഒരു തീവ്രവാദ സംഘടനയാണ്. അവരൊക്കെ ഇപ്പോൾ വീഡിയോകളിലൂടെ സംസാരിക്കുന്നത് ഭ്രാന്ത് പിടിച്ചതുപോലെയാണ്. കാരണം ഇതൊക്കെ അതിക്രമങ്ങളിലേക്ക് നയിക്കാം. MTNS സംഘടനയ്ക്ക് അറിയാവുന്ന പോലെ അവർക്ക് ഒരു തീവ്രവാദ സംഘടനയാണ് MTNS എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സുഡാപ്പികളിൽ നിന്ന് ഫണ്ട് വാങ്ങുന്നവരാണ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല, പറയുന്നില്ല. അങ്ങ് സെന്റ് മേരീസ് ബസിലിക്കയിൽ നീണ്ട നീണ്ട കുർബാന അർപ്പിച്ച വിമത വൈദികരുടെ വരിയുടച്ച വിദഗ്ധന്മാര് ആ സംഘടനയിലുണ്ട്. ബോസ്കോ പുത്തൂർ പിതാവിന്, അദ്ദേഹത്തിന് വയസ്സ് 10-76 ഇനി അദ്ദേഹത്തിൻ്റെ വരി ഉടച്ചാലും കുഴപ്പമില്ല അദ്ദേഹത്തിന്. പക്ഷേ സൂക്ഷിക്കണം പിതാവേ, ആളുകളുടെ ഡിസപ്പോയിൻമെന്റ് അതിര് കടന്നാൽ അത് അതിക്രമമായി മാറും എന്നറിയാമല്ലോ. ഈ കഴിഞ്ഞ ഇന്നലെ ഞാൻ ആലുവ കോടതിയിൽ ചെല്ലുമ്പോൾ അതിൻ്റെ പരിസരത്ത് വെച്ച് ഞാൻ ഈ സംഭവം ഒരാളോട് സംസാരിക്കുമ്പോൾ കത്തോലിക്ക അടുത്തുള്ള ഇടവകയിലുള്ള കത്തോലിക്കരായ രണ്ട് സ്ത്രീകൾ പറയുകയാണ്, ഈ അച്ഛന്മാരും ബിഷപ്പുമാരും കള്ളന്മാരാണ്, വൈദികരും ബിഷപ്പുമാരും കള്ളന്മാരാണെന്ന്. ഇതാണ് ഇപ്പോൾ സഭയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സംഭവിച്ചിരിക്കുന്നത്. വൈദികരുടെയും മെത്രാന്മാരുടെയും അവരുടെയൊക്കെ പ്രവർത്തികൾ കൊണ്ട് അവരുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അറിയാലോ, യാക്കോബായ ഓർത്തഡോക്സ് അച്ഛന്മാർ കല്യാണം കഴിക്കുകയും അവർക്ക് അമ്മായിയും കുട്ടികളൊക്കെ ഉണ്ടാകുകയും ചെയ്യുമ്പോൾ അങ്ങനെയുള്ള വൈദികരെ വിശ്വാസികളെ ഏറെയൊന്നും ബഹുമാനിക്കാറില്ല. ഈ അടുത്ത കാലത്താണ് എന്നോട് ഒരു യാക്കോബായ വൈദികൻ പറഞ്ഞത്, ഞങ്ങൾ വീടുകളിൽ ചെന്നാൽ പലപ്പോഴും അവർ വിശ്വാസികൾ ഇരിക്കാൻ പോലും പറയാറില്ല. ആ രീതിയിലുള്ള അത്ര ബഹുമാനമാണ് യാക്കോബായ ഓർത്തഡോക്സ് അച്ഛന്മാർക്ക് വിശ്വാസികൾ കൊടുക്കുക. അതുപോലെ ഒരു അവസ്ഥയിലേക്ക് എറണാകുളം അങ്കമാലിയിലെ സീറോ മലബാർ സഭ എത്തി നിൽക്കുകയാണിപ്പോൾ. ഇതുവരെയുണ്ടായിരുന്ന സമൂഹത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ച വൈദികരെയും കന്യകാസ്ത്രീകളെയും മെത്രാന്മാരെയും ഒക്കെ വളരെയേറെ വിശ്വസിക്കുകയും വളരെയേറെ സ്നേഹിക്കുകയും ചെയ്തിരുന്ന ഒരു സമൂഹം ഇന്ന് പാവപ്പെട്ട സ്ത്രീകൾ പോലും പറയുന്നു അച്ഛന്മാരും മെത്രാന്മാരും കള്ളന്മാരാണ് എന്ന്. അതുകൊണ്ട് എനിക്ക് ബോസ്കോ പുത്തൂർ പിതാവിനോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇതിൽ നടപടിയെടുക്കാനുള്ള ധൈര്യമില്ലെങ്കിൽ, നിങ്ങൾക്കൊരു പക്ഷേ നിങ്ങൾ സാധു മനുഷ്യനാണ്, നിങ്ങൾക്കതിനുള്ള ധൈര്യമില്ലെങ്കിൽ ഈ സ്ഥാനത്തിൽ നിന്ന് രാജിവെച്ച് ഒഴിഞ്ഞു പോകൂ. ആലഞ്ചേരി പിതാവും ആൻഡ്രൂസ് താഴത്ത് പിതാവും പോയത് കണ്ടില്ലേ? അവർക്കും ചില പരിമിതികളുണ്ടായിരുന്നു, അവർക്കും ചില ഭയപ്പാടുകളുണ്ടായിരുന്നു. അതുകൊണ്ട് വത്തിക്കാൻ ഒരു കളിയും കളിച്ചു. വത്തിക്കാൻ എന്ന് പറഞ്ഞാൽ പോപ്പല്ല, വത്തിക്കാനെയും പോപ്പിനെയും വത്തിക്കാനെയും രണ്ടായി കാണണം. പോപ്പ് സഭയുടെ തലവനാണെങ്കിൽ വത്തിക്കാൻ സ്റ്റേറ്റ്, ആ വത്തിക്കാൻ സ്റ്റേറ്റ് ഒരു രാഷ്ട്രമാണ്. അതിനെ പ്രതിനിധീകരിക്കുന്ന അതാണ് ന്യൂൺഷോ. ന്യൂൺഷോ വന്ന് ആലഞ്ചേരി പിതാവിനെ അങ്ങ് എയർപോർട്ടിലേക്ക് വിളിച്ചു വരുത്തി അദ്ദേഹത്തിന്റെ രാജിക്കത്ത് വിളിച്ച് മേടിച്ചത് നാം കണ്ടതല്ലേ? വത്തിക്കാൻ എന്ന രാഷ്ട്രം, വത്തിക്കാന്റെ രാഷ്ട്രത്തിൻ്റെതായ എല്ലാ തന്ത്രങ്ങളും കുതന്ത്രങ്ങളുമുള്ള ഒരു രാഷ്ട്രമാണ്. അതേസമയം പോപ്പ് രാഷ്ട്രത്തിന്റെ ഭാഗമല്ല. അത് അദ്ദേഹം അതിൻ്റെ തലവനാണെങ്കിൽ പോലും ഒരു രാഷ്ട്രത്തിൻ്റെതായ സ്വഭാവവിശേഷങ്ങൾ വത്തിക്കാൻ കാണിക്കും. ഇവിടെ സീറോ മലബാർ സഭയെ വത്തിക്കാൻ എന്ന രാഷ്ട്രം അതിൻ്റെ ചൊൽപ്പടിയിൽ നിർത്താൻ ആഗ്രഹിക്കുന്നു. അതിനതിൻ്റെതായ അതിനെ പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്ത് ഒരു പാത്രിയർക്കീസിനെ കൊടുത്ത് അങ്ങനെ പൂർണ്ണ അധികാരത്തിൽ അങ്ങനെ വിടാൻ വത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അത് വത്തിക്കാൻ്റെ തന്ത്രമാണ്, ഡിപ്ലോമസിയാണ്. അതുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഈ കലാപങ്ങളൊക്കെ ഇങ്ങനെ പോകേണ്ടത് വത്തിക്കാൻ എന്ന രാഷ്ട്രത്തിൻ്റെ കൂടി ആവശ്യമാണ്. അതുകൊണ്ട് ഇതൊന്നും വത്തിക്കാന് പോലും, വത്തിക്കാൻ എന്ന രാഷ്ട്രത്തിന് പോലും ഇവിടത്തെ ഈ പ്രശ്നങ്ങൾ തീർക്കാൻ ആത്മാർത്ഥമായ ആഗ്രഹമില്ല എന്നല്ലേ ഈ നാണം കെട്ട നാടകങ്ങൾ ബോസ്കോ പുത്തൂർ എന്ന് പറയുന്ന ആ കമ്മിറ്റി ഉണ്ടാക്കിയ അതിൻ്റെ തലവനായ അദ്ദേഹത്തെ ഈ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത് വത്തിക്കാനും വത്തിക്കാൻ എന്ന സ്റ്റേറ്റ് ഇവിടെ ഈ അസ്വസ്ഥമായ അന്തരീക്ഷം പതുക്കെ ഇങ്ങനെ തുടരാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ വത്തിക്കാൻ്റെ അധികാരം ലോകത്തിലെ പ്രധാനപ്പെട്ട സഭയായ സീറോ മലബാർ സഭയുടെ മേലും നിലനിർത്താൻ വത്തിക്കാൻ ആഗ്രഹിക്കുന്നു. ഇനിയും കാര്യങ്ങൾ മനസ്സിലായി വിശ്വാസികൾ സഭയുമെല്ലാം കൂടുതൽ കൂടുതൽ ശക്തമായി അങ്ങ് ഓർത്തഡോക്സ് സഭയെ പോലെ സ്വതന്ത്രമായ ഒരു സഭയായി പോകേണ്ടതിനെ പറ്റി ഭാവിയിൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സീറോ മലബാർ സഭ ഇതിന് പാത്രിയർക്കി സ്ഥാനം തരാതെയും ഇതിനെ ഇങ്ങനെ പ്രശ്നങ്ങളിൽ കലുഷിതമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ലാതെ ഇങ്ങനെ വിടുകയും നമ്മുടെ മെത്രാന്മാരെയൊക്കെ വിഡ്ഢി വേഷം കെട്ടിക്കുകയുമാണെങ്കിൽ വത്തിക്കാനുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കാൻ സീറോ മലബാർ സഭ അതിനുപോലും ഭാവിയിൽ തയ്യാറാകേണ്ടി വരും. നന്ദി.